അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അങ്ങനെ അൻസാരി സുഹരിയും ആദ്യമായി വഹാബികൾക്കെതിരെ അദ്ദേഹത്തിന്റെ മീഡിയയിലൂടെ സംസാരിച്ചിരിക്കുകയാണ്. അദ്ദേഹം വഹാബികൾക്കെതിരെ പ്രതികരിക്കാനുള്ളതിന്റെ കാരണമെന്താണ്? മുജാഹിദ് ബാലുശ്ശേരി എന്ന വൃത്തികെട്ട നാവിന്റെ ഉടമയായ ഒരാൾ, പച്ച നുണ എങ്ങനെയും വിളിച്ചു പറയാൻ ഒരു മടിയുമില്ലാത്ത ഒരാൾ, അയാൾ കഴിഞ്ഞ ദിവസം നടത്തിയ ഒരു പ്രസംഗത്തിൽ സുന്നികൾക്കെതിരെ ഫിർഔനിനേക്കാളും അബൂജഹലിനേക്കാളുമൊക്കെ അധപ്പതിച്ച ശിർക്ക് ചെയ്യുന്നവരാണ് സുന്നികൾ എന്ന് പറഞ്ഞ ഒരു സംസാരം, അത് കേൾക്കുമ്പോൾ ഈമാനുള്ള മുസ്ലിമായ ഏതൊരാൾക്കും വേദനയുണ്ടാകും, സ്വാഭാവികമായും പ്രതികരിക്കുകയും ചെയ്യും. അതുമാത്രമാണ് അൻസാരി സുഹരിയും ചെയ്തത്. അദ്ദേഹം പൊതുവെ ഈ സുന്നി മുജാഹിദ് തർക്കങ്ങളിലൊന്നും ഇടപെടാതെ സംഘികൾക്കും ക്രിസംഘികൾക്കും അതുപോലെയുള്ള സാധനങ്ങൾക്കൊക്കെ മറുപടി പറയുന്ന ആളാണ്. അദ്ദേഹത്തിന് കൂടുതൽ താല്പര്യം ആ വിഷയത്തിലായിരിക്കാം. ഓരോരുത്തർക്കും ഓരോരോ താല്പര്യങ്ങളുണ്ടല്ലോ. അങ്ങനെ അവർക്കൊക്കെ മറുപടിയുമായി മുമ്പോട്ട് പോയിരുന്ന അൻസാരി സുഹരിക്ക് പോലും മുജാഹിദ് ബാലുശ്ശേരിയുടെ ഈ പിഴച്ച വാദത്തിനെതിരെ ശബ്ദിക്കേണ്ടി വന്നു. ഒരർത്ഥത്തിൽ പറഞ്ഞാൽ നിങ്ങൾ അദ്ദേഹത്തെ ഇതിലേക്ക് വലിച്ചിറക്കി. ഇറക്കിക്കഴിഞ്ഞാൽ പിന്നെ പറയാതിരിക്കാൻ പറ്റില്ലല്ലോ. അദ്ദേഹം അത് വെടിപ്പായി പറഞ്ഞു. അതിന്റെ ഹാലിളക്കത്തിലാണെന്ന് തോന്നുന്നു വഹാബി വെട്ടുകിളികൾ കൂട്ടത്തോടെ ഇറങ്ങിക്കൊണ്ട് അൻസാരി സുഹരിക്കെതിരെ മറുപടിയും മറ്റു പലതുമൊക്കെയായി സമൂഹ മാധ്യമങ്ങളിൽ നിറഞ്ഞു നിൽക്കുകയാണ്. എനിക്ക് പരിചയമുള്ള ഒരു വഹാബി, അയാൾ അൻസാരി സുഹരിക്ക് മറുപടിയുമായിട്ടൊരു വീഡിയോ ഇറക്കി. ഏകദേശം ഒരു മണിക്കൂറിനടുത്ത് സമയമുണ്ട്. കുറേ ക്ലിപ്പുകളൊക്കെ അയാൾ കാണിക്കുന്നുണ്ട്. മുജാഹിദ് ബാലുശ്ശേരിയെ നന്നായി വെളുപ്പിക്കാൻ ശ്രമിക്കുന്നുണ്ട്. അദ്ദേഹത്തിന്റെ ആ വീഡിയോയ്ക്ക് മൊത്തത്തിൽ മറുപടി പറയുക എന്നത് സാധ്യമല്ല. സാധ്യമല്ല എന്ന് പറഞ്ഞാൽ കഴിയില്ല എന്നല്ല, ഒരു മണിക്കൂറിനടുത്ത് ദൈർഘ്യമുള്ള വീഡിയോയാണ്. അതിന് നമ്മൾ മറുപടി പറയുമ്പോൾ സ്വാഭാവികമായും ചിലപ്പോൾ അത് 2-2.5 മണിക്കൂറോളമൊക്കെ നീണ്ടുപോകും. അത്രയും ഒന്നും പറയാൻ കഴിയില്ല, അതിനുള്ള സമയമില്ല, അത്രയും പറയേണ്ട ആവശ്യവുമില്ല. തുടക്കം തന്നെ കേട്ടാൽ തന്നെ ഇയാളുടെ തെറ്റിദ്ധരിപ്പിക്കലും ഉഡായിപ്പുമൊക്കെ ആർക്കും ബോധ്യപ്പെടുന്നതാണ്. എന്തായാലും അദ്ദേഹം തുടക്കത്തിൽ തന്നെ പറയുന്നത് മുജാഹിദ് ബാലുശ്ശേരി അങ്ങനെ പറഞ്ഞത് അത് പൂർണ്ണമായും ശരിയാണ്. കാരണം സമസ്തക്കാർക്ക് അഥവാ സുന്നികളാകുന്ന നമുക്ക് അതിര് കഴിഞ്ഞ കുറേ വാദങ്ങളുണ്ട്.
ആ വാദങ്ങളൊക്കെ മുന്നിൽ വെച്ചുകൊണ്ടാണ് ബാലുശ്ശേരി അങ്ങനെ പറഞ്ഞത്. അതിനെന്ത് തെളിവ് വേണോ ആ തെളിവുകളൊക്കെ ഹാജരാക്കാൻ ഇയാൾക്ക് കഴിയുമെന്നാണ്.
ആ പ്രഭാഷണത്തിന്റെ പൂർണ്ണ രൂപം ഇന്ന് സമസ്തക്കാർക്കുള്ളിലുള്ള പല വിഷയങ്ങളും സമസ്തക്കാർ വെച്ച് പുലർത്തുന്ന പല ആശയങ്ങളെയും ഗണ്ണിച്ചുകൊണ്ടാണ് അദ്ദേഹം ആ സംസാരം നമ്മൾ കേൾക്കുമ്പോൾ കൃത്യമായി നമുക്കത് ബോധ്യപ്പെടും. അദ്ദേഹത്തിന്റെ ആ സംസാരത്തിന്റെ പൂർണ്ണ രൂപം ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്, നിങ്ങൾ അതൊക്കെ ഒന്ന് കേൾക്കണം. അത് കേൾക്കുമ്പോൾ നിങ്ങൾക്ക് കൃത്യമായി ബോധ്യപ്പെടും. അതിൽ അദ്ദേഹം പറഞ്ഞ ഓരോ കാര്യങ്ങൾക്കും കൃത്യമായ തെളിവുകൾ ഞങ്ങൾ ഹാജരാക്കാൻ തയ്യാറാണ്. മനസ്സിലായി?
മനസ്സിലായി. അങ്ങനെ ഇദ്ദേഹം പറഞ്ഞതിനനുസരിച്ച് ഞാൻ ആ വീഡിയോ, ഇയാൾ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്ത വീഡിയോ മുഴുവനായി കണ്ടു നോക്കി. തുടങ്ങുന്നത് തന്നെ പച്ച നുണ പറഞ്ഞുകൊണ്ടാണ്.
ഇവിടുന്ന് എന്താ പറയണേ? ഇവിടുന്ന് CM മടവൂരിന് കഴിവുണ്ട്, അജ്മീർ ബാബാക്ക് കഴിവുണ്ട്, മമ്പർ തങ്ങൾക്ക് കഴിവുണ്ട്. എന്തിന് കഴിവുണ്ട്? എല്ലാറ്റിനും. അള്ളാഹ്ക്ക് എന്തൊക്കെ കഴിവുണ്ടോ അതൊക്കെ ഉണ്ട്. അള്ളാഹിനേക്കാൾ ഒരു പടി മുന്നിലാണ് എന്നും ഞാൻ വെറുതെ പറയല്ലോ. ക്ലിപ്പിടാൻ കഴിഞ്ഞിരുന്നെങ്കിൽ ഞാൻ നിങ്ങൾക്ക് കേൾപ്പിച്ചിരായിരുന്നു. അള്ളയാണോ മേലെ മൊയ്തീൻ ഷെയ്ഖാണോ എന്ന് ചോദിച്ചാൽ മൊയ്തീൻ ഷെയ്ഖാണ് എന്ന് പറയുന്ന ആളുകൾ ഈ കേരളത്തിലുണ്ട്.
ഇതിൻ്റെ തെളിവ് ഞങ്ങൾക്കൊന്ന് കാണണം. എനിക്കറിയില്ല കേട്ടോ, ഞാനൊരു സുന്നിയാണ്, സുന്നികളാകുന്ന ഒരുപാട് ആളുകളുമായി ബന്ധവുമുള്ള ആളാണ്. അവർക്കൊക്കെ അള്ളാഹുവിനേക്കാളും മേലെയാണ് മുഹീദ്ദീൻ ശൈഖ് എന്ന ഒരു വിശ്വാസമോ ഒരു വാദമോ ഉള്ളതായിട്ട് എനിക്കറിയില്ല. ബാലുശ്ശേരിയുടെ കയ്യിൽ അതിനൊക്കെ തെളിവുണ്ടെന്നാണല്ലോ പറഞ്ഞത്. ആ തെളിവൊന്ന് കാണണമെന്ന ആഗ്രഹമുണ്ട്. എന്തായാലും ഈ പറഞ്ഞ സംസാരിക്കുന്ന ആളുടെ പേര് റമീൽ എന്നാണ്, റമീൽ അബ്ദുള്ള. റമീലെ അതൊന്ന് കാണിച്ചു തരണം. എന്തും കാണിക്കാൻ തയ്യാറാണെന്നാണല്ലോ പറഞ്ഞത്. പിന്നെ എന്താ ബാലുശ്ശേരി പറയുന്നത്?
കാന്തപുരാണോ വലുത് അല്ലയാണോ? കാന്തപുരാണ് എന്ന് പ്രസംഗിച്ച ആളിപ്പോ ജീവിച്ചിരിപ്പുണ്ട്. പകരാ മുഹമ്മദ് ഹസനി എന്നാണ് അയാളുടെ പേര്.
ശരി, അതിൻ്റെ തെളിവ് കൂടി റമീൽ ഒന്ന് കാണിക്കണം കേട്ടോ. കാന്തപുരം ഉസ്താദാണ് അള്ളാഹുവിനേക്കാൾ വലുത് എന്ന് പകര ഉസ്താദ് പ്രസംഗിച്ചതിൻ്റെ ക്ലിപ്പാണ് ഞാൻ ഈ ചോദിക്കുന്നത്. ബാലുശ്ശേരിയുടെ കളവ് തീരുന്നില്ല, ഒന്നുകൂടി ഞാൻ കാണിക്കാം.
ഇപ്പൊ എന്താ പാട്ട് അറിയോ? മണ്ണാർക്കാട്ടുകാരനൊരു മൊയിലാരിറ്റി ഉണ്ട്. അവന്റെ പാട്ട് എന്താണ്? മാലിക്കുൽ മുലൂക്കായ CM മടവൂരേൻ, അർഷിന്റെ നാഥനായ CM മടവൂരേൻ. എങ്ങനെ? മാലിക്കുൽ മുലൂക്കായ റബ്ബേ എന്നല്ലേ നമ്മൾ ഇന്ന് വരെ പറഞ്ഞ്, APK സുന്നിയൊക്കെ പറഞ്ഞ്. ഇപ്പൊ പറയുന്നത് എന്താണ്? മാലിക്കുൽ മുലൂക്കായ CM മടവൂരേ, അർഷിന്റെ നാഥനായ CM മടവൂരേ. എവിടെ എത്തി നമ്മുടെ കൗമ്? ഞാൻ വെറുതെ പറയല്ലേ, എന്റെ ഫോണിലുണ്ട് ആ പാട്ട്. അങ്ങനെ ആ കുട്ടി പാടുന്നത് എന്തുകൊണ്ടാണ്? കാന്തപുരം ഉസ്താദ് പറഞ്ഞു കൊടുത്തു അതാണ്.
കാന്തപുരം ഉസ്താദ് പറഞ്ഞു കൊടുത്തു അതാണ്. CM വലിയുല്ലാഹി മാലിക്കുൽ മുലൂക്കാണ്, അതേപോലെ CM വലിയുല്ലാഹി അർഷിൻ്റെ അധിപനാണ് എന്നൊക്കെ കാന്തപുരം ഉസ്താദ് പറഞ്ഞു കൊടുത്തു എന്നാണ് മുജാഹിദ് ബാലുശ്ശേരി പറയുന്നത്. മൂപ്പരുടെ അടുത്ത് ഫോണിൽ തെളിവൊക്കെ ഉണ്ടല്ലോ. എന്നാൽ പിന്നെ ആ തെളിവ് കൂടി ഒന്ന് കാണണം. കാന്തപുരം ഉസ്താദ് അങ്ങനെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ കാന്തപുരം ഉസ്താദിൻ്റെ ശിഷ്യന്മാർ പോലും, പ്രത്യേകിച്ച് പേരോട് ഉസ്താദിനെ പോലെയൊക്കെയുള്ള വലിയ പണ്ഡിതന്മാർ വരെ ആ ചെക്കൻ ആ പാടിയത് തെറ്റാണ്, കുഫറിൻ്റെ പാട്ടാണ് എന്നൊക്കെ പ്രസംഗിച്ചത് ധാരാളം നമുക്ക് കിട്ടും. ഇങ്ങനെ പച്ച നുണ പറഞ്ഞുകൊണ്ട് ഒരു സമൂഹത്തിൻ്റെ മേൽ അവർക്കില്ലാത്ത വിശ്വാസം അടിച്ചേൽപ്പിച്ച് ഏതെങ്കിലുമൊക്കെ കള്ളത്തൊരീക്കത്തുകാരും പിഴച്ച സൂഫികളുമൊക്കെ പറയുന്നത് മുഴുവനും സുന്നികളുടെ തലയിൽ കെട്ടിവെച്ചുകൊണ്ട് ബാലുശ്ശേരി നടത്തിയ ഒരു കാളകൂട പ്രസംഗം, അതിനെ ന്യായീകരിക്കാനും വെളുപ്പിക്കാനുമാണ് ഈ പയ്യൻ വന്നത്. എന്നിട്ടോ ഇയാൾ പറയുന്നത് അങ്ങനെ ബാലുശ്ശേരി പറയാനുള്ളതിൻ്റെ കാരണമായ ചില തെളിവുകൾ അയാൾ കേൾപ്പിക്കുന്നുണ്ട്.
ഇവിടെ മഹാന്മാരെ കുറിച്ചൊക്കെ എന്തൊക്കെയാണ് ഇവർ പറഞ്ഞു വെച്ചിട്ടുള്ളത്? ഇവരുടെ സുലൈമാൻ മുസ്ലിയാർ പറയുന്ന ഒരു വാദമുണ്ട്, എന്താണ്? മുഹമ്മദ് നബിയെ അള്ളാഹുവായി ഒക്കെ തോന്നിപ്പോകുന്നു എന്ന്. അത് അതിരുകവിച്ചലല്ലേ? കുഫറൻ വിശ്വാസമല്ലേ? അതിരുകവിച്ചലല്ല എന്ന് ഈ പറയുന്ന സുഹരി ഉസ്താദിന് വാദമുണ്ടോ? നമുക്ക് നൗഷാദ് ഹസനി തന്നെ ക്ലിപ്പിട്ടുകൊണ്ട് ആ വിഷയം സംസാരിക്കുന്ന ഭാഗം കാണാം.
പറ്റിയ കൂട്ടാണ് നൗഷാദിനെ, കുരുവട്ടൂര് നൗഷാദിനെ കൂട്ടുപിടിച്ചിട്ടാണ് ഇപ്പോൾ സകല വഹാബികളും അവരുടെ ആശയം പറഞ്ഞുകൊണ്ടിരിക്കുന്നത്, അല്ലെങ്കിൽ സുന്നികളെ എതിർത്തുകൊണ്ടിരിക്കുന്നത്. എന്തായാലും നൗഷാദിൻ്റെ ക്ലിപ്പൊക്കെ ഈ ചെക്കൻ കാണിക്കുന്നുണ്ട്, അതൊന്ന് കണ്ടു നോക്കാം.
സുലൈമാൻ ഉസ്താദ് എന്താ പറഞ്ഞറിയോ? കണ്ടാൽ അള്ളാഹുവാണെന്ന് തോന്നും. അങ്ങനെ പറഞ്ഞാലോ അത് കുഫറിന്റെ വാചകമാണ് എന്നാണ് നിങ്ങളെ പ്രഭാഷകർ മുഴുവനും പറഞ്ഞത്. ഞങ്ങളതിലില്ല. നിങ്ങൾ എന്നെ രണ്ടും പ്രസിഡന്റും നിങ്ങളും തമ്മിലുള്ള ആദർശ പൊരുത്തം ധൈര്യമുള്ളവരുണ്ടെങ്കിൽ മറുപടി പറയട്ടെ. ആ വെച്ചു കൊടുക്ക്, രണ്ടും കൂടി കണ്ടോട്ടെ.
റസൂലുള്ളാഹിന്റെ വൽപ്പത്തരം ഇങ്ങനെ കാണുമ്പോ അന്നേനെ തോന്നിപ്പോവും. റസൂലുള്ളാഹിന്റെ വൽപ്പത്തരം ഇങ്ങനെ കാണുമ്പോ അന്നേനെ തോന്നിപ്പോവും.
ആരും അതിര് കവിയാൻ പാടില്ല. ഏത് അത്ഭുതം കണ്ടാലും അതേ പടച്ചവനാണ് എന്ന് പറയാനോ പടച്ചവനാണെന്ന് തോന്നുന്നു എന്ന് പറയാനോ പാടില്ല.
റസൂലുള്ളാഹിന്റെ വൽപ്പത്തരം ഇങ്ങനെ കാണുമ്പോ അന്നേനെ തോന്നിപ്പോവും.
അതബദ്ധമാണ്, അത് പറയാൻ പാടില്ല. മുഅ്മിന്റെ വായിൽ നിന്ന് അത് വരാൻ പാടില്ല. ആ ഒലിയിന്റെ അത്ഭുതങ്ങൾ കണ്ട അള്ളയാണെന്ന് അങ്ങ് തോന്നിപ്പോകും എന്ന് ഒരാലിമ പ്രസംഗിക്കാൻ പാടില്ല.
റസൂലുള്ളാഹിന്റെ വൽപ്പത്തരം ഇങ്ങനെ കാണുമ്പോ അന്നേനെ തോന്നിപ്പോവും.
ഇത് അള്ളാഹു ആണോ എന്ന് തോന്നിപ്പോകും എന്നൊരു പ്രഭാഷണം നടത്തിയിട്ടുണ്ട്.
ഒരു പിന്നെ ഞാൻ ആ ക്ലിപ്പ് കേട്ടിട്ടുണ്ട്. അദ്ദേഹം ഒരു വിവരമുള്ള ഒരു പണ്ഡിതനാണ് എന്റെ.
അപ്പൊ നോക്ക്, നിങ്ങള് പ്രസിഡന്റും വരും തമ്മിൽ എന്ത് ബന്ധമുള്ളത്?
കേട്ടില്ലേ? ഇവരുടെ പ്രസിഡന്റുമായി ബന്ധപ്പെട്ട് കൊണ്ടാണ് ഇത് പറഞ്ഞത്. ഇതേ കാര്യം UK Majeed Musliyar CM മടവൂരിനെ കുറിച്ച് പറഞ്ഞിട്ടില്ലേ?
ഇങ്ങനൊക്കെ എല്ലാത്തിനും കാണാനും കേൾക്കാനും അറിയാനും മാത്രമുള്ള പടച്ചവൻ്റെത് തന്നെയാണ്, പടച്ചവൻ തന്നെയാണോ എന്ന് തോന്നിപ്പോകുന്ന അത്രയും.
കേട്ടില്ലേ സഹോദരങ്ങളെ?
കേട്ടു കേട്ടു, നൗഷാദ് കേൾപ്പിച്ചതും കേട്ടു, മജീദ് മൗലിയാർ പറഞ്ഞതും കേട്ടു. ഇതിൽ രസം എന്താണെന്നറിയോ? ഒരാള് നബിതങ്ങളെയോ അല്ലെങ്കിൽ വേറെ ആരെയോ കണ്ടാൽ അള്ളാഹുവാണെന്ന് തോന്നിപ്പോകുമെന്ന് പറയുന്നത് ശരിയല്ല എന്ന് സുന്നി ഉലമാക്കൾ തിരുത്തി കൊടുക്കുന്നതും അതിനകത്തുണ്ട്. അപ്പൊ പിന്നെ നമ്മുടെ നിലപാട് അതല്ല എന്ന് വ്യക്തമാണ്. ഏതെങ്കിലുമൊക്കെ ആളുകൾ അങ്ങനെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് കുഫ്രൻ വാദമാണ്, അത് ശരിയല്ല എന്ന് പറയുന്നത് പേരോട് ഉസ്താദിനെ പോലെ, ജലീൽ സഖാഫി ഉസ്താദിനെ പോലെ, റഹ്മത്തുള്ള സഖാഫി ഉസ്താദിനെ പോലെയുള്ള ആലിമീങ്ങളാണ്, ഞങ്ങളുടെയൊക്കെ നേതാക്കന്മാരായ പണ്ഡിതന്മാരാണ്. അപ്പോൾ അവരുടെ നിലപാടും ഞങ്ങളുടെ നിലപാടുമൊക്കെ ഒരാളെക്കുറിച്ച് അങ്ങനെ പറയുന്നത് ശരിയല്ല എന്നതാണ്. എന്ന് മാത്രമല്ല, ഈ റമീല് ഒന്നുകൂടി പേരോട് ഉസ്താദിൻ്റെ പ്രസംഗം വ്യക്തമായി കേൾപ്പിക്കുന്നുണ്ട്. എന്ന് പറഞ്ഞാൽ ഇയാൾ ഉന്നയിക്കുന്ന ആരോപണങ്ങൾക്ക് ഇയാൾ തന്നെ മറുപടി പറയുന്ന കോലത്തിലാണ്. കൂട്ട് നൗഷാദിൻ്റേതല്ലേ? നൗഷാദ് അങ്ങനെയാണല്ലോ, രാവിലെ പറഞ്ഞതിന് വൈകുന്നേരം മറുപടി പറയും. അയാളോടൊക്കെ കൂട്ടുകൂടിയാൽ റമീലെ ഇങ്ങനെയൊക്കെ സംഭവിച്ചു പോകും. അപ്പം അങ്ങനെ ഒരു വാദം അത് പാടില്ല എന്ന് ഈ റമീല് തന്നെ പേരോട് ഉസ്താദ് പറഞ്ഞത് കേൾപ്പിക്കുന്നുണ്ട്.
പ്രവാചകന്റെ നമ്മൾ ഖലീൽ ബുഖാരിയിൽ നിന്ന് കേട്ടല്ലോ, പ്രവാചകനിൽ നിന്ന് നേരിട്ട് ദീൻ കേട്ട് പഠിച്ച സഹാബാക്കൾ വിശ്വസിച്ചത് ആ വിശ്വാസമാണ് ഇതൊക്കെ. ഒന്ന് സുഹരി ഉസ്താദ് പറഞ്ഞു തരണം, ആ വിശ്വാസമാണ് ഇതൊക്കെ. അതിനെക്കുറിച്ച് പേരോട് അബ്ദുറഹ്മാൻ സഖാഫി പറയുന്ന ഒരു ഭാഗം കാണാം.
സംസാരിക്കുമ്പോഴും അതുപോലെ പ്രവർത്തിക്കുമ്പോഴും അതുപോലെ ഏത് വിഷയം കൈകാര്യം ചെയ്യുമ്പോഴും ആരും അതിര് കവിയാൻ പാടില്ല. ഏത് അത്ഭുതം കണ്ടാലും അതേ പടച്ചവനാണ് എന്ന് പറയാനോ പടച്ചവനാണെന്ന് തോന്നുന്നു എന്ന് പറയാനോ പാടില്ല. അതേ പടച്ചവനാണ് എന്ന് പറയാനോ പടച്ചവനാണെന്ന് തോന്നുന്നു എന്ന് പറയാനോ പാടില്ല.
ഇത്തരം വാദങ്ങൾ ഉന്നയിക്കുന്ന ആളുകൾ അത് അതിരുകവിച്ചലാണ് എന്നാണല്ലോ പറഞ്ഞത്.
അതെ, വ്യക്തമായി പറഞ്ഞു, അങ്ങനെ പറയാൻ പാടില്ല എന്നും ഞങ്ങളുടെ നേതാക്കന്മാരായ പണ്ഡിതന്മാർ ഈ സമൂഹത്തെ ബോധ്യപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ സ്വാഭാവികമായിട്ടും ചോദിച്ചേക്കാം, നിങ്ങളുടെ നേതാവല്ലേ റഈസുൽ ഉലമ എന്ന് നിങ്ങൾ വിളിക്കുന്ന സുലൈമാൻ ഉസ്താദ്? ഉസ്താദ് അത് പറഞ്ഞിട്ടുണ്ടല്ലോ, അപ്പൊ പിന്നെ എങ്ങനെയാണ് ശരിയാകുന്നത് എന്നൊരു ചോദ്യം സ്വാഭാവികമായും റമീൽ ചോദിച്ചേക്കാം. റമീലെ, ഈ നൗഷാദിൻ്റെയൊക്കെ കൂടെ കൂടിയാൽ ഇങ്ങനെയുള്ള വെട്ടിപ്പുകളിലും തട്ടിപ്പുകളിലും വീണുപോകും. നിങ്ങളൊന്ന് ചിന്തിക്ക്, സുലൈമാൻ ഉസ്താദ് പറഞ്ഞ ഭാഗത്ത് നിന്ന് ഒരു 5-8 സെക്കൻഡ് ഭാഗമുള്ള ഒരു കാര്യം അത് കട്ട് ചെയ്ത് മുറിച്ചെടുത്തിട്ട് സമൂഹത്തെ തെറ്റിദ്ധരിപ്പിക്കുന്നതാണ്.
റസൂലുള്ളാഹിനെ മനസ്സിലാക്കുമ്പോൾ റസൂലുള്ളാഹിനോട് മഹബത്തില്ലാതിരിക്കാൻ ഒരു ബുദ്ധിയുള്ള മനുഷ്യന് സാധിക്കൂല. എന്താ നമ്മളെ മാതിരി ഒരാളല്ലേ എന്ന് പറഞ്ഞ ആളുകളുണ്ടല്ലോ, അവർക്ക് ബുദ്ധിയില്ലായിട്ടാണ്.
നമ്മൾ അള്ളാഹു തആല റസൂലുള്ളാഹിനെ പറ്റി പറഞ്ഞ് ഉമാ മുഹമ്മദുൻ ഇല്ലാ റസൂലുൻ, മുഹമ്മദ് റസൂൽ മാത്രമാണ്, അല്ലല്ല. റസൂലുള്ളാഹിൻ്റെ വൽപ്പത്തരം ഇങ്ങനെ കാണുമ്പോൾ അള്ളയാണ് തോന്നിപ്പോവും. നമ്മൾ അള്ളാഹു തആല ഇത് തെക്കീത് ചെയ്ത് പറഞ്ഞു, ഉമാ മുഹമ്മദുൻ ഇല്ലാ റസൂലുൻ, മുഹമ്മദ് നബി സല്ലല്ലാഹു റസൂൽ മാത്രമാണ്, ഉലൂഹിയ്യത്തില്ല, ഇലാഹ് ഒന്ന് മാത്രമേ ഉള്ളൂ, രണ്ടാമത്തെ ആൾ ഇലാഹില്ല. അപ്പോൾ റസൂലുള്ളാഹിനെ നമ്മൾ ബഹുമാനിക്കുന്ന തഅദീം പറഞ്ഞതല്ല, ഇബാദത്തല്ല.
കണ്ടോ, വളരെ വ്യക്തമായി റഈസുൽ ഉലമ പറയാൻ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളിൽ നിന്നുള്ള അത്ഭുതങ്ങളൊക്കെ ഇങ്ങനെ കാണുമ്പോൾ അള്ളയാണെന്നൊക്കെ ചിലർക്ക് തോന്നിപ്പോകും. അള്ളയല്ല, പ്രവാചകരാണ് ആയത്തോതിക്കൊണ്ട് പറയാൻ. എന്ന് പറഞ്ഞാൽ ഒരാളുടെ അത്ഭുതം കാണുമ്പോൾ അള്ളയാണെന്ന് തോന്നിപ്പോകും എന്ന ഒരു വിശ്വാസത്തെ എതിർത്തുകൊണ്ട് സംസാരിക്കുന്നതാണ്. അതിൽ വന്ന കുറഞ്ഞ സെക്കൻഡുകൾ മാത്രം ഇങ്ങനെ അടർത്തിയെടുത്തിട്ട് ഉസ്താദ് അങ്ങനെ പറഞ്ഞു എന്ന രീതിയിൽ കുരുവട്ടൂര് പ്രചരിപ്പിച്ചതാണ്. അത് ഏറ്റെടുത്ത് താങ്ങി നടക്കേണ്ട ഗതികേട് വഹാബിയായ റമീലെ നിങ്ങൾക്ക് വന്നുപോയല്ലോ. ഇതേ കോലത്തിലാണ് ഇയാളുടെ ഈ ഒരു മണിക്കൂറിനടുത്തുള്ള സംസാരങ്ങളും മുഴുവനും പല വിഷയങ്ങളും പഴകിപ്പൊളിച്ച പല ആരോപണങ്ങളും അയാൾ പറയുന്നുണ്ട്. ആ പറയുന്നതൊക്കെ ഈ കോലത്തിലാണ്. അപ്പം ഇവരൊക്കെ തട്ടിപ്പുകാരാണ്. ഇതേ തട്ടിപ്പാണ് ഇവരുടെ നേതാവ് മുജാഹിദ് ബാലുശ്ശേരിയും ആ സ്റ്റേജിൽ വെച്ച് പ്രസംഗിച്ചിട്ടുള്ളത്, ആ പ്രസംഗത്തിലുടനീളം നടത്തിയിട്ടുള്ളത്. അതിനകത്ത് വൃത്തികെട്ട ഒരാരോപണം അത് നടത്തിയപ്പോൾ അൻസാരി സുഹരിക്ക് പ്രതികരിക്കേണ്ടി വന്നതാണ്. എന്ന് മാത്രമല്ല, അൻസാരി സുഹരി വേറൊന്നുകൂടി പറഞ്ഞു, ഇങ്ങനെ മുസ്ലിങ്ങൾക്കെതിരെയൊക്കെ ശിർക്ക് ആരോപിച്ച് നടന്നിട്ട് അവസാനം എന്നെ മുശ്രിക്കാക്കിയേ, എന്നെ അബൂജഹലിനോട് ഉപമിച്ചേ എന്ന് പറയേണ്ട, പരിതപിക്കേണ്ട ഒരു ഗതികേട് ആ ചെങ്ങാതിക്ക് വന്നില്ലേ റമീലെ? ഇതാണ് അള്ളാഹുവിൻ്റെ പ്രവാചകർ പറഞ്ഞതത്ര സത്യമാണ്. ഒരാളുടെ നേരെ ശിർക്ക് ആരോപിക്കുമ്പോൾ ആ ശിർക്ക് അവനിലില്ലെങ്കിൽ അത് തിരിച്ചടിക്കും, അവനിലേക്ക് മടങ്ങും. ബാലുശ്ശേരി ജീവിച്ചിരിക്കുന്ന തെളിവാണ്. അതേപോലെ എത്ര മൗലവിമാരെയാണ് നിങ്ങൾ ഒരു കാലത്ത് ഞങ്ങളെ കുബൂരി എന്ന് വിളിച്ച, ഖുറാഫി എന്ന് വിളിച്ച അതേ വിളി നിങ്ങൾക്ക് നേരെ തിരിച്ചടിച്ചിട്ടുള്ളത്.